രാവിലെ ഏകദേശം എട്ട് മണിയോടുകൂടി നടക്കാൻ പോകുന്ന വ്യക്തികളായിരുന്നു ടൗണിന് സമീപമുള്ള ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഗ്രൗണ്ടിൽ അസ്വാഭാവികമായ രീതിയിൽ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നത് കണ്ടത്. സംശയം തോന്നിയ ആളുകൾ ഓട്ടോറിക്ഷയ്ക്ക് സമീപം എത്തിയപ്പോഴായിരുന്നു ഒരു വ്യക്തി ഓട്ടോറിക്ഷയുടെ മുൻപിൽ കമിഴ്ന്നു കിടക്കുന്ന കാഴ്ച കാണുന്നത്. മദ്യപിച്ച് ബോധമില്ലാതെ ആരോ കിടക്കുന്നതാകുമെന്ന് നാട്ടുകാർ ആദ്യം കരുതിയെങ്കിലും കൂട്ടത്തിലൊരാൾ ആ വ്യക്തിയെ ഒന്ന് മറിച്ചിടാൻ ശ്രമിച്ചു. ആ നിമിഷത്തിലായിരുന്നു അലറി വിളിച്ചുകൊണ്ട് ആ വ്യക്തി പിന്നിലേക്ക് മാറിയത്. തറയിൽ കിടക്കുന്ന ആളെ മറിച്ചിട്ട സമയത്തായിരുന്നു ആ വ്യക്തിയുടെ കഴുത്ത് അറ്റുകിടക്കുന്നത് കൂടി നിന്ന ആളുകൾ കണ്ടത്. ഒരു നിമിഷം മാത്രമേ പലർക്കും ആ കാഴ്ചയിലേക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. ഭയന്നു പോയ നാട്ടുകാർ ഉടൻ തന്നെ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും എസ് ഐ ഉൾപ്പെടുന്ന സംഘത്തെ അങ്ങോട്ടേക്ക് വിളിക്കുകയും ചെയ്തു. സംഭവസ്ഥലത്തെത്തിയ പോലീസുകാരും നടുക്കുന്ന ആ കാഴ്ച കണ്ടു. ഷാർപ്പായ ഏതോ ആയുധം ഉപയോഗിച്ച് ആ വ്യക്തിയുടെ കഴുത്ത് വെട്ടിമുറിച്ചിരിക്കുകയാണ്. പോലീസ് സംഘം വിവരമറിയിച്ചതിനെ തുടർന്ന് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തി. അവിടെ കിടക്കുന്ന ഓട്ടോ ആ വ്യക്തിയുടേത് തന്നെയാകാമെന്ന് പോലീസ് വിലയിരുത്തി. സംഭവമറിഞ്ഞ് ആ പ്രദേശത്തേക്ക് നിരവധി ആളുകൾ ഓടിക്കൂടിയിട്ടുള്ളതിനാൽ തന്നെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന കാൽപ്പാടുകളൊക്കെ ഫോറൻസിക് സംഘത്തിന് ശേഖരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. വൈകാതെ തന്നെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുള്ള പരിശോധനയും ആരംഭിച്ചു. ആ നായ ഓട്ടോയ്ക്കുള്ളിലേക്കാണ് ചാടിക്കയറിയത്. ഓട്ടോയ്ക്കുള്ളിൽ നിന്നും എന്തോ ഒരു പ്രത്യേക ഗന്ധം ശ്വസിച്ചതിന്റെ ഫലമായി പോലീസ് നായ വാഹനത്തിൽ നിന്നും ഇറങ്ങി കുറേ ദൂരം ഇടവഴികളിലൂടെ സഞ്ചരിച്ച് മെയിൻ റോഡിലേക്ക് എത്തി. മെയിൻ റോഡിലെത്തിയ പോലീസ് നായയുടെ ഓട്ടം അവിടെ അവസാനിക്കുകയും ചെയ്തു. കൊലപാതകി അല്ലെങ്കിൽ കൊലപാതകികൾ ഓട്ടോറിക്ഷയ്ക്കുള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്നും പോലീസിന് വ്യക്തമായി. കൊലയാളികൾ ഓട്ടോ ഡ്രൈവറെ കൊലപ്പെടുത്തിയ ശേഷം ഊടുവഴികളിലൂടെ സഞ്ചരിച്ച് മെയിൻ റോഡിലെത്തി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഫോറൻസിക് പരിശോധനയിൽ ഡ്രൈവറുടെ കഴുത്ത് വെട്ടിമുറിച്ചിരിക്കുകയാണെന്ന് വ്യക്തമായി. കൊല്ലപ്പെട്ട വ്യക്തി ആരാണെന്ന് കണ്ടെത്തുന്നതിനായി ഓട്ടോറിക്ഷയുടെ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. അരമണിക്കൂറിനുള്ളിൽ തന്നെ ആർ ടി ഓഫീസിൽ നിന്നും ചില റെക്കോർഡുകളൊക്കെ പോലീസിന് ലഭിച്ചു. കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഫോട്ടോ പതിച്ച ഓണർഷിപ്പ് റെക്കോർഡാണ് പോലീസിന് കിട്ടിയത്. മനോജ് കുമാർ എന്ന വ്യക്തിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മനോജിന്റെ അഡ്രസ് കിട്ടിയ ഉടൻ തന്നെ ഒരു സംഘം പോലീസുകാർ അയാളുടെ വീട്ടിലെത്തി വിവരം പറയുകയും അയാളുടെ ഭാര്യ സുമയെ ആ സംഭവസ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. സംഭവസ്ഥലത്തെത്തിയ മനോജിന്റെ ഭാര്യ സുമ അലറി വിളിച്ച് കരഞ്ഞു തുടങ്ങി. അത് തന്റെ ഭർത്താവ് മനോജ് തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. മനോജിന്റെ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായി മനോജിന്റെയും ഭാര്യ സുമയുടെയും മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. എന്നാൽ അതിലെ കോൾ റെക്കോർഡുകളിലൂടെ കടന്നുപോയിട്ടും അസ്വാഭാവികമായ രീതിയിലുള്ളതൊന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. തൊട്ട് തലേ ദിവസം വൈകുന്നേരം ഭാര്യ സുമ മനോജിനെ വിളിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഓട്ടം പോകുന്ന പതിവ് മനോജിനുള്ളതുകൊണ്ട് തന്നെ വലിയ ഓട്ടം പോകുന്ന സമയത്തൊക്കെ മനോജ് കോൾ എടുക്കാതിരിക്കുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ ഫോൺ എടുക്കാതിരുന്നപ്പോൾ സുമ അതത്ര കാര്യമാക്കിയതുമില്ലായിരുന്നു. രാവിലെ ആയിട്ടും മനോജിനെ വിളിച്ചിട്ട് കിട്ടാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ സുമ ഇരിക്കുന്ന സമയത്താണ് പോലീസ് സംഘം അവരുടെ വീട്ടിലേക്ക് തിരക്കിയെത്തിയതും വിവരം പറഞ്ഞതും. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മനോജിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
മനോജിന്റെ കഴുത്തിൽ ആഴത്തിലുള്ള ഒരു മുറിവാണുള്ളത്. ഷാർപ്പായ എന്തോ ഉപയോഗിച്ച് വരഞ്ഞിരിക്കുകയാണ്. പിൻഭാഗത്തു നിന്നുമാണ് വെട്ടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഓട്ടോറിക്ഷയുടെ പിൻസീറ്റിലിരുന്ന വ്യക്തികളാകാം ഓട്ടോ ഓടിക്കുന്നതിനിടയിൽ മനോജിന്റെ കഴുത്തിൽ കത്തിവെച്ചിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. ആ സമയത്ത് ഡ്രൈവർ മനോജിന് അനങ്ങാൻ കഴിയാത്ത രീതിയിൽ മറ്റേതോ വ്യക്തികൾ അയാളുടെ തലയിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കാമെന്നും പോലീസ് വിലയിരുത്തി. ആരൊക്കെ ചേർന്ന് മനോജിന്റെ തലയുടെ ഭാഗം ബലമായി പിടിച്ചു വെച്ച ശേഷം കഴുത്ത് മുറിച്ചിരിക്കുകയാണ്. മനോജിരുന്ന ഓട്ടോയുടെ മുൻസീറ്റിലും തറയിലുമൊക്കെ രക്തം വീണുകിടപ്പുണ്ട്. സി ഐയുടെ നിർദ്ദേശപ്രകാരം ഒരു സംഘം പോലീസുകാർ സി സി ടി വികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു. മനോജിന്റെ ഓട്ടോ അന്നേ ദിവസം സഞ്ചരിച്ചിട്ടുള്ള വഴികളിലെ സി സി ടി വി ഫൂട്ടേജുകളൊക്കെ കളക്ട് ചെയ്യാനായിരുന്നു സി ഐ നിർദ്ദേശം നൽകിയത്. രണ്ട് ദിവസം വളരെ മെനക്കെട്ട് പോലീസ് സംഘം C C T V visuals കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഈ കേസുമായി മുൻപോട്ട് പോകാൻ കഴിയുന്ന ഒന്നും തന്നെ സി സി ടി വി വിഷ്വൽസിൽ നിന്നും പോലീസ് സംഘത്തിന് ലഭിച്ചില്ല. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോലീസ് സംഘം പ്രതികളിലേക്ക് എത്താത്തതിൽ നാട്ടുകാരും പ്രതിഷേധിച്ചു. എന്നാൽ ഇതേ സമയം പോലീസ് സംഘം അവരുടെ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരുന്നു. മനോജ് കുമാർ എന്ന വ്യക്തി സാധാരണ ഓട്ടങ്ങൾക്ക് പുറമെ ഊബർ ഓട്ടവും എടുക്കാറുണ്ട്. സംഭവം നടന്ന ദിവസവും തൊട്ട് തലേ ദിവസങ്ങളിലുമുള്ള മനോജിന്റെ ഊബർ ഓട്ടങ്ങളുടെ ലിസ്റ്റ് പോലീസ് സംഘം എടുത്തു. ഊബർ മാനേജ്മെന്റുമായി കണക്ട് ചെയ്തിട്ടുള്ള ജി പി എസുമായി അവരുടെ എല്ലാ ഡ്രൈവർമാരുടെയും ജി പി എസ് കണക്റ്റഡ് ആയിരിക്കും. ആളുകളുടെ ബുക്കിംഗ് ഓട്ടമൊക്കെ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യും. തൊട്ട് തലേ ദിവസം ഊബർ ഓട്ടം ബുക്ക് ചെയ്ത് മനോജിന്റെ ഓട്ടോയിൽ യാത്ര ചെയ്തിട്ടുള്ള വ്യക്തികളുടെ മൊബൈൽ ഫോൺ നമ്പറുകളും അത് ബേസ് ചെയ്ത് അവരുടെ ടവർ ലൊക്കേഷനും കോൾ ഡേറ്റ വിവരങ്ങളും സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും പോലീസ് സംഘം കളക്ട് ചെയ്തു. മനോജിന്റെ ഡെഡ് ബോഡി ആളുകൾ കാണുന്നതിന്റെ തൊട്ട് തലേ ദിവസം രാത്രി എട്ട് മണിവരെ മനോജിന്റെ ഓട്ടോയിൽ സഞ്ചരിച്ചിട്ടുള്ള വ്യക്തികളുടെ കോൾ ഡേറ്റ ഹിസ്റ്ററി എടുക്കാൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞു. അവരുമായൊക്കെ കോൺടാക്ട് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ പോലും എട്ട് മണിക്ക് ശേഷം ആ ഓട്ടോയിൽ സഞ്ചരിച്ചിട്ടുള്ള വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചില്ല. തലേ ദിവസം രാത്രി എട്ട് മണിയോടുകൂടി മനോജിന്റെ ഓട്ടോയിൽ ഓട്ടം വിളിച്ച വ്യക്തിയെ ട്രേസ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. അയാളുടെ ലൊക്കേഷൻ കണ്ടെത്താൻ കഴിയാത്തതിന് കാരണം അയാൾ ബുക്ക് ചെയ്യാൻ ഉപയോഗിച്ച നമ്പറുള്ള ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയതുകൊണ്ടാണ്. ആ വ്യക്തിയുടെ ഫോൺ ഓഫ് ആണെന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ തന്നെ പോലീസിന് ഒരു അപകടം മണത്തു. ആ വ്യക്തിയായിരിക്കുമോ ഒരുപക്ഷെ ഡ്രൈവർ മനോജിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസിന് സംശയം തോന്നി. അങ്ങനെ ചിന്തിക്കുന്നതിനിടയിലായിരുന്നു രാത്രി ഏകദേശം ഒൻപത് മണിയോടുകൂടി മനോജിന്റെ ഓട്ടോ മറ്റൊരു വ്യക്തി കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിക്കുന്നത്. ആ വ്യക്തിയുടെ മൊബൈലും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. എട്ട് മണിക്കും ഒൻപത് മണിക്കും ഓട്ടം ബുക്ക് ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലൊക്കേഷൻ കണ്ടെത്താനും പോലീസിന് കഴിയുമായിരുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ രാത്രി ഒൻപത് മണിക്ക് മനോജിന്റെ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ് മനോജിന്റെ ഓട്ടോയിലെ അവസാന യാത്രക്കാരൻ. സ്വാഭാവികമായും പോലീസ് സംഘം ആ മൊബൈൽ ഫോണുകൾ ഓഫായിട്ടുള്ള അവസാന ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ടൗണിലെത്തിയ സമയത്ത് തന്നെയാണ് ഫോണുകൾ ഓഫായിട്ടുള്ളത്. ആ മൊബൈൽ ഫോണുകൾ ഓഫായിട്ടുള്ള ടവർ ലൊക്കേഷന് സമീപമുള്ള സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. ഇതോടൊപ്പം തന്നെ സ്വിച്ച് ഓഫ് ആയിട്ടുള്ള ആ രണ്ട് നമ്പറുകളും കേന്ദ്രീകരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി പോലീസ് സംഘം അന്വേഷണം നടത്തി. എന്നാൽ അന്വേഷണത്തിൽ നിരാശയായിരുന്നു ഫലം. ആ രണ്ട് നമ്പറുകളും എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് ആ മൊബൈൽ ഫോണുകളുമായി യാതൊരു ബന്ധവുമില്ല.
അവരുടെ ഡോക്യുമെന്റ്സുകൾ വ്യാജമായി ഉപയോഗിച്ച് ഏതോ വ്യക്തികൾ രണ്ട് സിം കാർഡുകൾ എടുത്തിരിക്കുകയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ ടൗണിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതിനിടയിൽ ആ വാഹനത്തിൽ കയറിയ ആ രണ്ട് വ്യക്തികളെ കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിയാതെ വന്നു. സി സി ടി വികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തീർത്തും പരാജയമായ സാഹചര്യത്തിലാണ് ഊബർ പോലീസിന് ഒരു വിവരം നൽകുന്നത്. രാത്രി എട്ട് മണിക്കും ഒൻപത് മണിക്കും ഓട്ടം ബുക്ക് ചെയ്ത വ്യക്തികൾ ഒരേ സ്ഥലത്തേക്കാണ് ഓട്ടം വിളിച്ചിരിക്കുന്നത്. തിരൂർ ഭാഗത്തേക്ക് ഓട്ടം വിളിച്ചതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കുള്ള സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു. പല റൂട്ടുകളിലുള്ള സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും മനോജിന്റെ ഓട്ടോ ആ സി സി ടി വി വിഷ്വൽസിലൊന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. പല റൂട്ടുകളിലും പോലീസ് സഞ്ചരിച്ചു. പോലീസ് സംഘം പോകാത്ത മറ്റേതോ റൂട്ടിലൂടെയാണ് മനോജിന്റെ ഓട്ടോ കടന്നുപോയിട്ടുള്ളത്. ആ സമയത്താണ് പോലീസിന് മറ്റൊരു കാര്യവും ഓർമ്മ വന്നത്. ആ ഓട്ടോറിക്ഷ രാത്രി ഒൻപത് മണിയോടുകൂടി അവസാനമായി ബുക്ക് ചെയ്തിട്ടുള്ള വ്യക്തി ഏത് ലൊക്കേഷനിൽ വെച്ചാണ് അത് ബുക്ക് ചെയ്തിട്ടുള്ളതെന്ന് യൂബറുമായി ബന്ധപ്പെട്ട് പോലീസ് സംഘം അന്വേഷണം നടത്തി. ഒരുപക്ഷെ ആ വ്യക്തിയെ കയറ്റുന്നതിന് വേണ്ടി ഓട്ടോറിക്ഷയുടെ റൂട്ട് മാറ്റിവിട്ടതാകാമെന്നും പോലീസ് സംശയിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഊബർ വിവരം നൽകി. രണ്ടാമത്തെ വ്യക്തി കയറിയിരിക്കുന്നത് മനോജ് കുമാറിന്റെ ഡെഡ് ബോഡി കിടന്ന ഗ്രൗണ്ടിന് സമീപത്തേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ്. അങ്ങനെ പോലീസ് സംഘം ആ റൂട്ടിലെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് അവസാനമായി ഒരു വിഷ്വൽ പോലീസിന് ലഭിക്കുന്നത്. ഒരു വീട്ടിൽ നിന്നുള്ള സി സി ടി വി വിഷ്വലാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ആ വീട്ടിലെ C C T V camera റോഡിലേക്ക് തിരിഞ്ഞാണിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ റൂട്ടിലൂടെ ഓടിയ ഓട്ടോയുടെ അകത്തിരുന്ന വ്യക്തികളുടെ ചിത്രങ്ങൾ പോലും പകർത്താൻ ക്യാമറയ്ക്ക് കഴിഞ്ഞത്. ഓട്ടോറിക്ഷയിൽ മനോജിനൊപ്പം പിൻസീറ്റിൽ മറ്റൊരാൾ കൂടിയുണ്ട്. ആ വ്യക്തിയുടെ ചിത്രം ഏകദേശം വ്യക്തമായി തന്നെ കാണാം. ആ ചിത്രം പകർത്തിയ പോലീസ് സംഘം ഉടൻ തന്നെ ആ വിഷ്വൽ സമീപത്തുള്ള എല്ലാ സ്റ്റേഷനുകളിലേക്കും അയച്ചു കൊടുത്തു. പോലീസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫോട്ടോ ഷെയർ ചെയ്യപ്പെട്ടു. അതിന് ഫലമുണ്ടാവുകയും ചെയ്തു. അരമണിക്കൂറിനകം തന്നെ ആ വ്യക്തിയെ പരിചയമുള്ള ഒരു വ്യക്തി പോലീസുമായി കോൺടാക്ട് ചെയ്തു. അത് ശ്രീകുമാർ എന്ന വ്യക്തിയാണ്. എന്നാൽ അയാളുടെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അത് സ്വിച്ച് ഓഫ് ആണ്. ശ്രീകുമാറിന്റെ മൊബൈൽ ഫോൺ അവസാനമായി ഓഫായ ലൊക്കേഷൻ പോലീസ് സംഘം കണ്ടെടുത്തു. ആ ലൊക്കേഷൻ വളയുകയും ചെയ്തു. ലൊക്കേഷൻ വളഞ്ഞ് ഒരു മണിക്കൂറിനകം തന്നെ ശ്രീകുമാർ പോലീസിന്റെ കസ്റ്റഡിയിലുമായി. പോലീസ് സംഘം എത്ര ചോദ്യം ചെയ്തിട്ടും തനിക്കൊന്നും അറിയില്ല എന്ന് ശ്രീകുമാർ ആവർത്തിച്ച് പറഞ്ഞു. ഈ സമയത്തായിരുന്നു മനോജിന്റെ ഓട്ടോയിൽ ശ്രീകുമാർ ഇരിക്കുന്ന വിഷ്വൽ പോലീസ് സംഘം ശ്രീകുമാറിനെ കാണിച്ചത്. പിന്നീട് ശ്രീകുമാറിന് ഒന്നും ഒളിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അയാൾ പല കഥകളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. തനിക്കൊരബദ്ധം പറ്റിയതാണെന്നും താൻ തന്നെയാണ് മനോജിനെ കൊലപ്പെടുത്തിയതെന്നും ശ്രീകുമാർ പോലീസിനോട് പറഞ്ഞു. ഈ സമയത്തായിരുന്നു ശ്രീകുമാറിനൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തി ആരാണെന്നുള്ള കാര്യം പോലീസ് ചോദിച്ചത്. അത് മോഹിത്താണെന്നും മോഹിത്തും താനും കൂടി ചേർന്നാണ് മനോജിനെ ഇല്ലാതാക്കിയതെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. എട്ട് മണിക്ക് ശ്രീകുമാർ മനോജിന്റെ ഓട്ടോ ബുക്ക് ചെയ്തു. അവർ യാത്ര ചെയ്യുന്നതിനിടയിലായിരുന്നു മറ്റൊരു ഓട്ടം കൂടിയുണ്ടെന്ന് ഊബർ മനോജിനെ അറിയിക്കുന്നത്. അവർ പോകുന്ന റൂട്ടിൽ തന്നെ ആയതുകൊണ്ട് ആ ഓട്ടം കൂടി എടുത്തുകൊള്ളാൻ ഓട്ടോയിലുണ്ടായിരുന്ന ശ്രീകുമാർ മനോജിനോട് പറയുകയും ചെയ്തു. അങ്ങനെ പാതി വഴിയിലെത്തിയപ്പോൾ മോഹിത്തും ഓട്ടോയിലേക്ക് കയറി. യഥാർത്ഥത്തിൽ മോഹിത്തും ശ്രീകുമാറും തമ്മിൽ പരിചയക്കാരാണെന്നുള്ള കാര്യം മനോജിന് അറിവില്ലായിരുന്നു.
അങ്ങനെ അവർ പറഞ്ഞ വഴിയിലൂടെ മനോജ് വാഹനം ഓടിക്കുന്ന സമയത്താണ് ആ ഗ്രൗണ്ടിന്റെ പരിസരത്തെത്തിയത്. ഗ്രൗണ്ടിന് സമീപം എത്തിയപ്പോൾ വാഹനമൊന്ന് സ്ലോ ചെയ്യാൻ മോഹിത് മനോജിനോട് പറഞ്ഞു. മനോജ് അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വാഹനം ഒന്ന് സ്ലോ ചെയ്തത്. ആ നിമിഷത്തിൽ തന്നെ ശ്രീകുമാർ തന്റെ കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് മനോജിന്റെ കഴുത്തിലേക്ക് ആഞ്ഞുവെട്ടി. മനോജ് അനങ്ങാതിരിക്കുന്നതിനായി മോഹിത് ആ സമയത്ത് മനോജിന്റെ തലയിലേക്ക് ആഞ്ഞു പിടിച്ചു. വാഹനം മറിയാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ മോഹിത് വാഹനം അതിവേഗത്തിൽ തന്നെ ഓഫ് ചെയ്യിക്കുകയും ചെയ്തു. അതിനുശേഷം ഇരുവരും ചേർന്ന് മനോജിന്റെ ഓട്ടോ ഗ്രൗണ്ടിലേക്ക് ഓടിച്ചു കയറ്റി. മനോജിന്റെ മരണം ഉറപ്പാക്കിയ സംഘം മനോജിന്റെ മൃതശരീരം ഓട്ടോയിൽ നിന്ന് തള്ളിയിടുകയും ചെയ്തു. അതിനുശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ ഇരുവരും ഗ്രൗണ്ടിൽ നിന്നും റോഡിലേക്ക് നടന്നു. ആ സമയത്തായിരുന്നു അവരുടെ വസ്ത്രത്തിൽ രക്തം തെറിച്ചിരിക്കുന്ന കാഴ്ച ഇരുവരും ശ്രദ്ധിക്കുന്നത്. രക്തം പുരണ്ട ഷർട്ടുമായി ടൗണിലേക്കെത്തിയാൽ അത് നാട്ടുകാരിൽ സംശയമുണ്ടാക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ശ്രീകുമാർ താനിട്ടിരുന്ന ഷർട്ടൂരി മോഹിത്തിന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം സമീപത്തുണ്ടായിരുന്ന ഒരു ചെറിയ തുണിക്കടയിൽ ചെന്ന് തന്റെ ഷർട്ടിൽ ചെളി തെറിച്ചു എന്ന് പറഞ്ഞ് രണ്ട് ഷർട്ട് വാങ്ങുകയും ഒരു ഷർട്ട് കടയിൽ വെച്ച് തന്നെ ധരിച്ച ശേഷം രണ്ടാമത്തെ ഷർട്ട് കൊണ്ടുവന്ന് മോഹിത്തിന് കൊടുക്കുകയും ചെയ്തു. അവരുടെ കൈവശമുണ്ടായിരുന്ന രക്തം പുരണ്ട ഷർട്ടും കൈവശമുണ്ടായിരുന്ന കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി രണ്ടുപേരും കൂടി കത്തിക്കുകയും ചെയ്തു. കാര്യങ്ങളൊക്കെ ഭംഗിയായെന്ന് മനസ്സിലാക്കി ഇരുവരും ടൗണിലെത്തുകയും ഒരു ഒളിസങ്കേതത്തിൽ പോയി താമസിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ശ്രീകുമാർ സി ഐയോട് പറഞ്ഞ നിമിഷത്തിൽ തന്നെ അദ്ദേഹം മറ്റൊരു ചോദ്യം ശ്രീകുമാറിനോട് ചോദിച്ചു. ശ്രീകുമാറിന്റെ കോൾ ഡാറ്റ റെക്കോർഡുകൾ പരിശോധിച്ച സമയത്ത് ശ്രീകുമാറിന്റെ ഫോണിലേക്ക് ഒരു നമ്പറിൽ നിന്നും നിരവധി കോളുകൾ സംഭവം നടക്കുന്നതിന് മുൻപ് വന്നിട്ടുണ്ട്. ആ വ്യക്തി ആരാണെന്നുള്ള ചോദ്യത്തിന് ശ്രീകുമാറിന് മറുപടി പറയാൻ തീരെ ബുദ്ധിമുട്ടായിരുന്നു. പോലീസ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അത് തന്റെ കാമുകിയുടെ നമ്പറാണെന്ന് ശ്രീകുമാർ പോലീസിനോട് പറഞ്ഞു. പോലീസ് സംഘം ഉടൻ തന്നെ ശ്രീകുമാറുമൊത്ത് ശ്രീകുമാറിന്റെ കാമുകിയുടെ വീട്ടിലേക്ക് എത്തി. ഇതേ സമയം തന്നെ ശ്രീകുമാറിന്റെ കൂട്ടാളിയായ മോഹിത്തിനെ മറ്റൊരു സംഘം പോലീസുകാർ അയാൾ ഒളിച്ചിരുന്ന സ്ഥലത്ത് നിന്നും പിടികൂടിയിരുന്നു. സി ഐ ഉൾപ്പെടുന്ന സംഘം ശ്രീകുമാറുമായി ശ്രീകുമാറിന്റെ കാമുകിയുടെ വീട്ടിലെത്തിയപ്പോൾ ആ വീടിന് മുൻപിൽ കുറച്ച് ആളുകളുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആ വീട്ടിൽ ഒരു മരണം നടന്നിട്ടുണ്ട്. ആ വീട്ടിലെ ചെറുപ്പക്കാരൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അയാളെ ആരൊക്കെയോ ചേർന്ന് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആ വീട്ടിലേക്കാണ് പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. കോളിംഗ് ബെൽ അടിച്ച നിമിഷത്തിൽ തന്നെ വാതിൽ തുറക്കപ്പെട്ടു. വീട്ടിലേക്ക് കയറിയ നിമിഷത്തിൽ മനോജിന്റെ ഭാര്യ പോലീസുകാരോട് കാര്യങ്ങൾ തിരക്കി. പോലീസ് സംഘം ഒരു നമ്പർ മനോജിന്റെ ഭാര്യ സുമയെ കാണിച്ചിട്ട് ആ നമ്പർ പരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സുമ തനിക്ക് പരിചയമില്ലാത്ത നമ്പറാണെന്ന് പോലീസിനോട് പറഞ്ഞു. എന്നാൽ അതേ നിമിഷത്തിൽ തന്നെ സി ഐ തന്റെ ഫോണിൽ ആ നമ്പർ ഒന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്യുകയും ചെയ്തു. കോൾ ചെയ്ത നിമിഷത്തിൽ തന്നെ കോൾ കണക്ട് ആവുകയും ആ വീടിന്റെ ഒരു മുറിയിലിരുന്ന് ഒരു ഫോൺ റിങ് ചെയ്യുകയും ചെയ്തു. സുമയ്ക്ക് പരിചയമില്ലാത്ത ഒരു നമ്പർ ആ വീട്ടിലിരുന്ന് റിങ് ചെയ്യുകയാണ്. പോലീസുകാർക്കൊപ്പമുണ്ടായിരുന്ന വനിതാ എസ് ഐ ആ മുറിക്കുള്ളിലേക്ക് കടന്നു ചെന്ന് മൊബൈൽ ഫോണുമായി പ്രധാന ഹാളിലേക്ക് എത്തി. ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ആ വീട്ടിലുള്ള ആളുകൾ ആ പ്രധാന ഹാളിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. സി ഐ ആ ഫോൺ ഓണാക്കാൻ ശ്രമിച്ചപ്പോൾ അത് ലോക്ക്ഡ് ആണെന്ന് മനസ്സിലായി. അതിൽ ഫേസ് ലോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ സി ഐ വെറുതെ ആ ഫോൺ സുമയുടെ നേർക്കൊന്ന് പിടിച്ചു നോക്കുകയും ചെയ്തു. സുമയുടെ മുഖത്തേക്ക് ആ മൊബൈൽ ഫോൺ കാണിച്ച നിമിഷത്തിൽ തന്നെ അതിന്റെ ലോക്ക് ഓപ്പൺ ആവുകയും ചെയ്തു.
ആ ഫോണിന്റെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ ആ ഫോണിൽ നിന്നും ഒരു വ്യക്തിയെ നിരന്തരം വിളിച്ചിരിക്കുന്നതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കുമാർ എന്ന വ്യക്തിയുടെ നമ്പറിലേക്കാണ് ആ ഫോണിൽ നിന്നും നിരവധി തവണ കോൾ പോയിട്ടുള്ളത്. കുമാർ എന്ന വ്യക്തി ആരാണെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് സുമയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആകെ വിളറി വെളുത്ത നിലയിലായിരുന്നു സുമയുടെ അവസ്ഥയപ്പോൾ. ഈ കോൾ ലിസ്റ്റിലുള്ള കുമാർ എന്ന ശ്രീകുമാർ തങ്ങളുടെ കസ്റ്റഡിയിലാണെന്നും അയാളാണ് തങ്ങളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്നും സി ഐ സുമയോട് പറഞ്ഞു. അത് മാത്രവുമല്ല, ജീപ്പിലുണ്ടായിരുന്ന ശ്രീകുമാറിനെ പോലീസുകാർ ചേർന്ന് ആ വീടിനുള്ളിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ശ്രീകുമാറിനെ ജീപ്പിനുള്ളിൽ നിന്നും ഇറക്കുന്നത് കണ്ട സുമയുടെ സർവ്വ നിയന്ത്രണവും പോയി. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ മോഹിത്തിനെയും പോലീസുകാർ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സുമ പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. മനോജും സുമയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ലാതെയായിട്ട് കുറേയധികം നാളുകളായി. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സുമയെ മനോജ് വഴക്ക് പറയുന്നത് പതിവായിരുന്നുവെന്നും സഹിക്കാതെ വന്നപ്പോഴാണ് മനോജിനെ ഇല്ലാതാക്കാൻ താൻ തീരുമാനിച്ചതെന്നും സുമ പോലീസുകാരോട് പറഞ്ഞു. മനോജിനെ തനിക്കിഷ്ടമല്ല എങ്കിൽ അയാളെ ഡിവോഴ്സ് ചെയ്ത് പോയിക്കൂടായിരുന്നോ എന്ന് സി ഐ സുമയോട് ചോദിച്ചു. എന്നാൽ അതിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയാണ് സുമ പറഞ്ഞത്. അത്തരത്തിൽ മനോജിനെ ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ താനും മനോജും കൂടി ഉണ്ടാക്കിയെടുത്ത സ്വത്തുക്കളൊക്കെ തനിക്ക് നഷ്ടമാകുമെന്നും സുമ പോലീസിനോട് പറഞ്ഞു. പോലീസിന്റെ വലയിൽപ്പെടാതെ തന്നെ മനോജിനെ ഇല്ലാതാക്കാൻ സുമ പല പദ്ധതികളും അങ്ങനെ ആലോചിച്ചു. അതിനായി സി ഐ ഡി സ്വഭാവമുള്ള പല ഭാഷയിലുമുള്ള സീരിയലുകളും സിനിമകളുമൊക്കെ സുമ പതിവായി കാണാൻ തുടങ്ങി. ഒരു കൊലപാതകം നടത്തിയ ശേഷം പോലീസ് പിടിയിലാവാതെ എങ്ങനെ രക്ഷപ്പെടാമെന്ന് സിനിമകൾ കണ്ട് പഠിക്കാൻ തന്നെ സുമ തീരുമാനിച്ചു. അങ്ങനെ പല സിനിമകളും സീരിയലുകളും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ സുമ വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ച് പല സിം കാർഡുകളും എടുത്തു. മനോജിനെ കൊലപ്പെടുത്താൻ സുമ തന്റെ കാമുകനായ ശ്രീകുമാറിനോടാണ് ആവശ്യപ്പെട്ടത്. അതിനായി അവരിരുവരും ചേർന്ന് പല പ്ലാനുകളും തയ്യാറാക്കി. സംഭവം നടപ്പിലാക്കുന്നതിനായി ശ്രീകുമാർ മോഹിത് എന്ന തന്റെ സുഹൃത്തിന്റെ സഹായവും തേടി. പരിപാടി ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായി സുമയും ശ്രീകുമാറും മോഹിത്തും വ്യാജമായി എടുത്തിട്ടുള്ള സിം കാർഡുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഊബർ ബുക്ക് ചെയ്യുമ്പോൾ മനോജിന്റെ ഓട്ടോ തന്നെ ലഭിക്കാൻ വേണ്ടി മനോജിന്റെ ഓട്ടോയുടെ അടുത്തുള്ള ലൊക്കേഷനിൽ നിന്ന് തന്നെയാണ് സംഭവം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി അവർ ഊബർ ബുക്ക് ചെയ്തത്. ഓട്ടോ കൃത്യമായി സ്ലോ ചെയ്യുന്ന സമയത്ത് ഓട്ടോ മറിയാതെ തന്നെ ആ വ്യക്തിയെ കൊലപ്പെടുത്താൻ കഴിയുമെന്നും ആ സംഘം ഒരു അന്യഭാഷാ സീരിയലിൽ നിന്നും മനസ്സിലാക്കി. തങ്ങളുടെ ഒരു വിരലടയാളം പോലും പോലീസിന് ലഭിക്കാതിരിക്കുന്നതിനായി ശ്രീകുമാർ മോഹിത്തും ഗ്ലൗസ് ധരിച്ച ശേഷമായിരുന്നു മനോജിന്റെ ഓട്ടോറിക്ഷയിൽ കയറിയത്. രാത്രിയായതുകൊണ്ട് തന്നെ മനോജ് അതൊന്നും ശ്രദ്ധിച്ചതുമില്ല. ആളൊഴിഞ്ഞ ഗ്രൗണ്ടിന് സമീപത്തുകൂടി ഓട്ടോ സ്ലോ ചെയ്ത് കൊണ്ടുപോകാൻ മോഹിത്തായിരുന്നു ആവശ്യപ്പെട്ടത്. അതിനുശേഷം ഓട്ടോ ഇടത്തേക്കൊന്ന് വളയ്ക്കാനും മോഹിത് അന്ന് മനോജിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ സമയത്തൊരു വ്യക്തിയെ എങ്ങനെ ഓട്ടോ മറിയാതെ കൊലപ്പെടുത്താമെന്ന് ആ സംഘം പലതവണ പ്രാക്ടീസ് ചെയ്തു നോക്കിയിരുന്നു. അതിനായി കഴുത്തു മുറിക്കേണ്ട വ്യക്തിക്ക് പകരമായി സംഘം തിരഞ്ഞെടുത്തത് വാഴത്തടയായിരുന്നു. വാഴത്തടയിൽ പല പ്രാവശ്യം കത്തി കുത്തിയിറക്കി പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ശ്രീകുമാറും മോഹിത്തും പ്ലാൻ നടപ്പിലാക്കിയത്. ഒറ്റവെട്ടിന് കഴുത്ത് എങ്ങനെ അറ്റുപോകാമെന്ന് ഒരുപാട് തവണ അവർ പഠനം നടത്തുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ അവർ ഒരു ഡേറ്റ് തീരുമാനിക്കുകയും മനോജിന്റെ ഊബർ ബുക്ക് ചെയ്യുകയുമായിരുന്നു. കൊലപാതകം നടന്ന ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുവകകളൊക്കെ കത്തിച്ചു കളയുന്നതാണ് നല്ലതെന്നും ആ അന്യഭാഷാ ചിത്രത്തിൽ നിന്നും ആ വ്യക്തികൾ മനസ്സിലാക്കിയിരുന്നു. കൃത്യം നടത്തിയ ശേഷം ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയും ചെയ്തു.
കൃത്യം നടത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കിയ ശേഷം ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ അവർ അവരവരുടെ സ്വന്തം മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കിയിടത്താണ് അവർക്ക് പിഴവ് പറ്റിയത്. സുമ ഇത്രയും കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞപ്പോൾ തീർത്തും അമ്പരപ്പോടുകൂടിയായിരുന്നു സുമയുടെയും അതുപോലെ തന്നെ മനോജിന്റെയും ബന്ധുക്കൾ അതൊക്കെ കേട്ടുകൊണ്ട് നിന്നത്. സുമയുടെ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തിയ പോലീസ് സംഘം സുമയെയും ശ്രീകുമാറിനെയും മോഹിത്തിനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോയി. തൊട്ടടുത്ത ദിവസം തന്നെ മൂവരെയും മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൊണ്ണൂറ് ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം പോലീസ് സംഘത്തിനുണ്ടാവുകയാണെങ്കിൽ മൂവർ സംഘത്തിന് ജാമ്യം കിട്ടാൻ സാധ്യതയേറെയാണ്. പ്രതികൾക്ക് ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കും.